Delhi ഹൈക്കോടതി ജാമ്യം സ്‌റ്റേ ചെയ്തത് ചോദ്യം ചെയ്ത് arvind kejriwal സുപ്രീം കോടതിയെ സമീപിച്ചു. മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിന് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഇ ഡി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇ ഡിയുടെ ഹർജി പരിഗണിക്കുന്നതുവരെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം സ്റ്റേ ചെയ്യുന്നതായി ഹൈക്കോടതി വെള്ളിയാഴ്ച ഉത്തരവിട്ടു. ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ഇ ഡിയുടെ ഹർജിയിൽ ഹൈക്കോടതിയുടെ അന്തിമ വിധി. അതുവരെ ജാമ്യം സ്റ്റേ ചെയ്യുമെന്ന് ഹൈക്കോടതി ജസ്റ്റിസുമാരായ സുധീർ കുമാർ ജെയിൻ, രവീന്ദ്ര ദുഡേജ എന്നിവരാണ് ഉത്തരവിട്ടത്. kejriwal പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷയിൽ വലിയ സ്വീകരണമൊരുക്കാൻ ആം ആദ്മി പാർട്ടി തയ്യാറെടുത്തിരുന്നു. റോസ് അവന്യൂ കോടതിയിലെ അവധിക്കാല ജഡ്ജി ന്യായ് ബിന്ദുവാണ് kejriwalിന് വ്യാഴാഴ്ച ജാമ്യം അനുവദിച്ചത്. തുടർന്ന് ഇ ഡി സ്റ്റേ ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നെങ്കിലും കോടതി ആവശ്യം തള്ളിയിരുന്നു. പിന്നീട് ഇ ഡി ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.